ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 51 മുതൽ 59 വരെയുള്ള വാക്യങ്ങൾ. ഈ 51-ാമത്തെ വാക്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ വാക്യം ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എന്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരണം കാണുകയില്ല. ഈ വചനം പാലിക്കുന്നവൻ നിത്യം ജീവിക്കും. ഇതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് പിന്നെ അങ്ങോട്ട് പറയുന്നത്. യഹൂദർ അപ്പോൾ അവനോട് പറഞ്ഞു, നിനക്ക് പിശാച് ബാധയുണ്ട്, ഇങ്ങനെ അബ്രഹാം മരിച്ചു, പ്രവാചകന്മാരെല്ലാവരും മരിച്ചു, എന്നിട്ട് ഈ വചനം പാലിക്കുന്ന ഒരിക്കലും മരണം രുചിക്കുകയില്ല എന്ന് നീ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തർക്കത്തിലേക്ക് പോവുകയാണ്. എന്താണെങ്കിലും ഈശോ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഈ ഒരു വചനം നമുക്ക് ചിന്തിക്കാം. ആ വചനം ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എന്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരണം കാണുകയില്ല. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ അബ്രാഹവുമായി ദൈവം നടത്തുന്ന ഉടമ്പടിയാണ് നമ്മൾ വായിക്കുന്നത്. അവിടെയും ഇങ്ങനെ അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പര നിത്യം നിലനിൽക്കാൻ പോകുന്നതിനെക്കുറിച്ചും അബ്രഹാം കാനാൻ ദേശ അബ്രഹാത്തിൻ്റെ ആ വംശപരമ്പര കാനാൻ ദേശത്ത് നിലകൊള്ളുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഒന്നാം വായനയിൽ വായിക്കുന്നത്. അപ്പോൾ വചനം പാലിക്കുകയും വചനം വിശ്വസിക്കുകയും വചനത്തിന് സാക്ഷി നൽകുകയും ചെയ്യുന്നവൻ നിത്യം നിലനിൽക്കും, അല്ലെങ്കിൽ അയാളുടെ വംശം എന്നേക്കും നിലനിൽക്കും. നമ്മൾ ഈ ഭാഗം വായിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രം എഴുതിയിരിക്കുന്ന ഭാഗം. ഇനി യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ യോഹന്നാൻ എങ്ങനെ, ഏത് തരത്തിലായിരിക്കും യോഹന്നാൻ്റെ അന്ത്യം എന്നതിനെക്കുറിച്ച് പത്രോസ് ഒരു സംശയം ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, പത്രോസുമായിട്ടുള്ള ഈശോയുടെ സംഭാഷണം, ഈശോ ഇങ്ങനെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പത്രോസിനോട് ചോദിച്ചു, കർത്താവ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നതെല്ലാം പറഞ്ഞ് എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈശോ ഇങ്ങനെ പത്രോസിനോട് പറയുക, പത്രോസിൻ്റെ മരണത്തെക്കുറിച്ച്, നീ പ്രായമാകുമ്പോൾ നിന്റെ കൈ നീട്ടുകയും മറ്റൊരാൾ നിന്റെ അരമുറുക്കുകയും നിനക്ക് ഇഷ്ടമില്ലാത്തൊരു നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഏത് വിധേനയാണ് പത്രോസ് മരിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഈശോ പ്രവചിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവസാനിക്കുക. അപ്പോൾ പത്രോസിനൊരു സംശയം. പത്രോസ് നോക്കിയപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. 20-ാമത്തെ വാക്യം, 21-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യം. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, ഇവന്റെ കാര്യമോ? 21:21 പത്രോസ് ചോദിക്കുകയാണ്, ഇവന്റെ കാര്യമോ? യേശു പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവനുണ്ടായിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? ഇവൻ മരിക്കത്തില്ല എന്ന്. ഇങ്ങനെ ഇതിങ്ങനെ യോഹന്നാനെ കുറിച്ച് ഈശോ പറയുന്ന വാക്യമാണ്. ഈ 12 പേരിൽ യോഹന്നാനെക്കുറിച്ച് ബാക്കി 11 പേർക്കും ഉള്ളൊരു ഉറപ്പുണ്ട്, ഞങ്ങളൊക്കെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ യോഹന്നാൻ ഈശോ സ്നേഹിക്കുന്നുണ്ട്. അതിങ്ങനെ പല ആവർത്തി ഈശോ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞൊരു കാര്യമാണ്. ഇതിവർക്കെല്ലാം അറിയാം. മാത്രമല്ല, യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ യോഹന്നാൻ അത് വളരെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. ഈശോ സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് യോഹന്നാൻ തന്നെക്കുറിച്ച് തന്നെ എഴുതുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ബോധ്യമുണ്ട്. അപ്പോൾ പത്രോസിൻ്റെ സ്വാഭാവികമായൊരു സംശയമാണ്, ഇവന്റെ കാര്യം എന്തായിരിക്കും, ഇവരെങ്ങനെ മരിക്കാൻ പോകുന്നത്? നമുക്കറിയാം, ഈ ശിഷ്യന്മാരുടെ ഈ ജീവചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 12 പേരിൽ ഒരാൾ തൂങ്ങി മരിക്കുന്നു, ബാക്കി 11 പേരിൽ 10 പേരും രക്തസാക്ഷികളാകുമ്പോൾ യോഹന്നാൻ മാത്രം സ്വാഭാവികമായ മരണം പുൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ യോഹന്നാനും മരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്രോസിൻ്റെ ചോദ്യത്തിന് ഈശോ കൊടുത്ത മറുപടി ഇതാണ്. ഈശോ പറയുകയാണ്, ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? എന്നിട്ട് അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, ആ ശിഷ്യൻ മരിക്കുകയില്ല എന്നൊരു സംസാരം സഹോദരങ്ങൾക്കിടയിൽ പരന്നു. എന്നാൽ അത് യോഹന്നാൻ തന്നെ എഴുതുന്നതാണ്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്, പ്രത്യുത ഞാൻ വരുന്നതുവരെ അവനുണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. അതായത് യോഹന്നാൻ മരിക്കും, യോഹന്നാൻ മരിക്കത്തില്ലെന്നല്ല അതിനർത്ഥം. പക്ഷേ യോഹന്നാനെ പോലെ വചനമനുസരിച്ച് എന്ന് പറയുമ്പോൾ ഈശോ പറയുന്ന വചനം സ്നേഹിക്കുക എന്നുള്ളത് തന്നെ. ഈ സ്നേഹിക്കുന്നവരുടെ ഒരു വംശം നിത്യം നിലനിൽക്കും, ലോകാവസാനത്തോളം നിലനിൽക്കും. അവരുടെ ജീവിത ശൈലി എന്നും പ്രകീർത്തിക്കപ്പെടും. അവർ ഈശോയെ സ്നേഹിച്ചതും സഹോദരങ്ങളെ സ്നേഹിച്ചതിൻ്റെ പാരമ്യം അത് തലമുറകളോളം അല്ലെങ്കിൽ യുഗയുഗാന്തരങ്ങളോളം അത് വാഴ്ത്തായി മാറും, മഹത്വീകരിക്കപ്പെടുന്നൊരു വസ്തുതയായി മാറും. അതുകൊണ്ട് നമ്മൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സ്നേഹിച്ച മനുഷ്യരാണ് ഈ വിശുദ്ധരെന്ന് പറയുന്നത്. ഈശോയെ സ്നേഹിച്ചവർ, സഹോദരങ്ങളെ സ്നേഹിച്ചു, ഇവരെയാണ് വിശുദ്ധരെന്ന് പറയുന്നത്. അവരൊക്കെ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, നമ്മളും മൺമറഞ്ഞു പോകും. പക്ഷേ നമുക്കും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ വിശുദ്ധരെക്കുറിച്ചുള്ള ഖ്യാതി നിലനിൽക്കും, അവരെക്കുറിച്ചുള്ള വാഴ്ത്ത് നിലനിൽക്കും, ലോകാവസാനത്തോളം നിലനിൽക്കും. അതാണ് ഈ നിത്യം നിലനിൽക്കും എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഇവിടെ സുവിശേഷ ഭാഗത്ത് വായിക്കുകയാണ് യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിലെ 51-ാം വാക്യം, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവർ ഒരിക്കലും മരണം കാണുകയില്ല എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കിതിനെ എടുക്കാം. അവർ മരിക്കത്തില്ലെന്നല്ല അതിനർത്ഥം, പകരം രണ്ട് രീതി. ഒന്ന്, അവർ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നു, ദൈവത്തോടൊപ്പം നിത്യം ജീവിക്കും. രണ്ട്, അവരെക്കുറിച്ചുള്ള ചിന്തകൾ ഈ ലോകത്ത് മറഞ്ഞു പോകാൻ പോകുന്നില്ല, മരിച്ചു പോകാൻ പോകുന്നില്ല. അവരെക്കുറിച്ചുള്ള ചിന്തകൾ, അവരെക്കുറിച്ചുള്ള മഹത്വം, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയ രീതി, അവരുടെ പേര്, അവരുടെ ചരിത്രം, അവരുടെ ജീവിതചര്യ അല്ലെങ്കിൽ അവരുടെ ജീവചരിത്രം, അവരെക്കുറിച്ചുള്ള സുന്ദരമായ കഥകൾ, അവരുടെ മഹത്വപൂർണമായ ജ്ഞാനസൂക്തങ്ങൾ, അത് നിത്യം നിലനിൽക്കാൻ പോവുകയാണ്. അത് ലോകാവസാനത്തോളം നിലനിൽക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മിസ്റ്റിക്കുകളെക്കുറിച്ച് അല്ലെങ്കിൽ വിശുദ്ധരെക്കുറിച്ച്, രക്തസാക്ഷികളെക്കുറിച്ചൊക്കെയുള്ള ജീവചരിത്രമൊക്കെ നമ്മൾ മൺമറഞ്ഞു പോയാലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ലോകാവസാനം അങ്ങനെ മരണമില്ലാത്തവരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്, നമ്മൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാസമൊക്കെ ആചരിച്ചു കഴിഞ്ഞു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ദിവസം പറയുന്നൊരു വാക്യമുണ്ട്, അവൻ്റെ വംശം എന്നേക്കും നിലനിൽക്കും. തിരുനാൾ ദിവസത്തെ പ്രതിദിന സംഗതി, അവൻ്റെ വംശം എന്നേക്കും നിലനിൽക്കും. അപ്പം ഇതിങ്ങനെ ഇത്തരത്തിൽ വചനം പാലിച്ച് ജീവിക്കുന്നവരുടെ വംശം, അവർക്ക് മരണമില്ല. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിക്കുന്നത്. ഈശോ പറഞ്ഞ ഈശോയുടെ മൂല്യങ്ങളനുസരിച്ച് ജീവിച്ച മനുഷ്യർ മരണപ്പെട്ടു പോയെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അവർക്ക് മരണമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മണ്ണോട് ചേർന്ന് അവരുടെ ശാരീരികമായ മരണം സംഭവിച്ചിട്ടുണ്ടാകും, പക്ഷേ അവരുടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നൊപ്പം അവരെക്കുറിച്ചുള്ള സ്മരണകൾ എന്നും നിലനിൽക്കുകയും ചെയ്യും. ഇതിന് ഈശോയുടെ കാലഘട്ടത്തിലെ തന്നെ ഒരു ഉദാഹരണം കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് സ്നാപകയോഹന്നാനാണ്. അയാൾ മരിച്ചു, അയാളെ ശിരച്ഛേദനം ചെയ്തു. പക്ഷെ ആ ശിരച്ഛേദനം ചെയ്യാൻ ഉത്തരവിട്ട രാജാവ് തന്നെ പിന്നീട് അയാൾ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു എന്ന് ഭയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഈശോയെക്കുറിച്ച് കേട്ട് കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ഈ ശത്രുക്കളുടെ മനസ്സിൽ ആ പേടി നിലനിൽക്കുന്നു, സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ ആ മഹത്വം നിലനിൽക്കുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളിങ്ങനെ നിലനിൽക്കുകയാണ്. അങ്ങനെ മരണമില്ലാത്തവരായി നിലനിൽക്കുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ഈ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ഈശോയെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. മരിച്ചു, മരണത്തെ തോൽപ്പിക്കുകയും ചെയ്ത ഈശോയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളും വചനം പാലിച്ച് ജീവിച്ചാൽ സ്വീകരിക്കാൻ സാധിക്കുന്ന നിത്യജീവനെക്കുറിച്ച്, മരണമില്ലായ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആ ഒരു മരണമില്ലാത്ത മനുഷ്യരെ മാറാനുള്ള കൃപയ്ക്കായി വചനത്തെ പുൽകി നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.